എനിക്ക് പക്ഷേ കണ്ട് കണ്ട് പോലത്തെ പാട്ടുകള് ഞാൻ പോലും വിചാരിച്ചത് മറ്റാരോ പാടിയിരിക്കുകയാണെന്നാണ്.
<laughs>
അത്ര ഹിറ്റാണ്. പിന്നീടാണ് അത് നിഷാദ് പാടിയ പാട്ടാണെന്ന് അറിയുകയും.
കണ്ടു കണ്ടു കൊതി
കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ.
ചേച്ചി പാടുന്ന കേട്ടിട്ട് നമ്മളതിങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ എക്സ്പ്രസീവായിട്ട് പാടുക. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാ.
ഹലോ ഫ്രണ്ട്സ്, മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന ഭാവഗായകനാണ് കെ കെ നിഷാദ്. അനേകം മെലഡി ഗാനങ്ങളിലൂടെയാണ് അദ്ദേഹം നമ്മുടെ എല്ലാം ഹൃദയം കവർന്നത്. ഇന്നത്തെ നമ്മുടെ അതിഥി കെ കെ നിഷാദാണ്. Hello Nishad, welcome to the show. കുറേ കാലങ്ങൾക്ക് ശേഷം നിഷാദിനെ കാണുകയാണ്. അപ്പൊ നിഷാദിന് ആസ്വാദകരോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ ആദ്യം എന്താണ് നിഷാദിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. ആദ്യം എല്ലാവരോടും സ്നേഹം. ഈ പാട്ട് കേൾക്കുന്നത് കൊണ്ടാണല്ലോ നമ്മളൊക്കെ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്. പാടിയ പാട്ടുകൾ കേൾക്കുകയും അത് പിന്നീട് ഓർക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഒരു കലാകാരൻ വീണ്ടും വീണ്ടും ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത് എന്നറിയില്ലേ, അങ്ങനെയുള്ള ഇത്. അപ്പം അത് എപ്പോഴും നന്ദിനേക്കാൾ കൂടുതൽ സ്നേഹമാണ് അവരോട്. ഇപ്പൊ ലക്ഷക്കണക്കിന് പാട്ടുകൾ ഒരു ദിവസം ഇറങ്ങുന്നുണ്ട്. അതിൽ നിന്നും നമ്മുടെ പാട്ട് ഇനിയും കേൾക്കുന്നു എന്ന് പറയുമ്പോൾ സന്തോഷമാണ്.
യെസ്.
ആ സ്നേഹം എല്ലാവർക്കും. ഹായ്.
എനിക്കത് നിഷാദിന്റെ പാട്ടുകൾ മലയാളികൾ എല്ലാ ഭാഗത്തും പാടാറുണ്ട്, മൂളി കേൾക്കാറുണ്ട്, മൂളാറുണ്ട്. അപ്പൊ ഇതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നിഷാദ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പല പാട്ടുകളും ഗായകൻ ആരാണെന്നറിയാതെ മലയാളികൾ പാടുന്നുണ്ട്. ഈ പാട്ടുകളെല്ലാം പാടിയത് നിഷാദാണെന്ന് ഒരുപക്ഷെ ആസ്വാദകർക്ക് തിരിച്ചറിയുന്നുണ്ട്.
പല പാട്ടുകളും അത് ഒരു പാട്ടിന്റെ എന്താ പറയുക, വിധി അല്ലെങ്കിൽ എൻ്റെ വിധി പോലെ എന്ന് പറയാലോ.
അങ്ങനെ ഒരു
അത് ചിലത് പെട്ടെന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്യും. ചില പാട്ടുകൾ ഇങ്ങനെ നമ്മൾ ഊറി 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 വരുന്നു. അത് പക്ഷെ ആ സമയത്ത് ആ പാട്ടിൻ്റെ ഭംഗിയായിരിക്കും ആസ്വദിക്കുന്നത്. അത് പാടിയത് ആരാണെന്ന് ചകഞ്ഞു പോകുന്ന ആളുകൾ വളരെ കുറവല്ലേ. പക്ഷെ നമ്മളെ പാട്ടുകൾ കേൾക്കുന്നു എന്ന് പറയുന്നത് ആ പാട്ടിൻ്റെ ഒരു ഭാഗമായി എന്നുള്ള നിലയ്ക്ക് ഇനി എന്നെ സംബന്ധിച്ചൊരു സന്തോഷമാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഈ രേഖപ്പെടുത്തലുകൾ എന്ന് പറയുന്ന പോലെ ഈ പാട്ടുകൾ രേഖപ്പെടുത്തി വെക്കുമ്പോൾ എൻ്റെ പേരും ഓർക്കണം എന്ന് ഞാൻ വാശി പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഈ പാട്ടുകൾ തന്നിട്ടുള്ള, വിശ്വസിച്ച് തന്നിട്ടുള്ള സംഗീത സംവിധായകർ, അതേപോലെ എഴുത്തുകാർ, ആ സിനിമയുടെ പ്രൊഡ്യൂസർ, സിനിമയുടെ ഡയറക്ടർ, അവരോട് ഞാൻ കാണിക്കുന്ന ഒരു നീതിയാണ് സത്യം പറഞ്ഞാൽ. ഞാനാണ് ഈ പാട്ട് പാടിയത്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പലപ്പോഴും പറയും, ഇപ്പോൾ ഒരു സിനിമയിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു സിനിമ കാണാനായിട്ട് നമ്മൾ പോകുമ്പോൾ കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അതിലെ ആക്ടേഴ്സിനെ ആയിരിക്കാം മേ ബി. പിന്നെ അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഡയറക്ടർ നോക്കും.
യെസ്.
പിന്നെ അത് കഴിഞ്ഞിട്ടേ പ്രൊഡ്യൂസറെ നോക്കാറുള്ളൂ. പ്രൊഡ്യൂസർ ആരാണെന്ന് നമ്മൾ പലപ്പോഴും മറന്നു. പക്ഷെ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള അദ്ദേഹം ഇല്ലെങ്കിൽ ആ സിനിമയില്ല. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷെ നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അറിയാതെ സംഭവിക്കുന്നതാണ്. അത് നമുക്ക് അറിയാനും ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവില്ല, സിനിമ നല്ലതാണോ മോശമാണോ മാത്രം പറയും. അതുപോലത്തെ ഒരു കാര്യമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയിലും പറയുമ്പോൾ ഒരു പാട്ടുകാരൻ ആരാണ് എന്നുള്ളത് ചകഞ്ഞു പോകാൻ ചിലപ്പോൾ അതേപോലെ തന്നെയാണ് എഴുത്തുകാർക്ക് ഈ ഒരു സങ്കടമുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും അതേപോലെ തന്നെ പാട്ടെഴുത്തുകാർക്കും ഉണ്ട്.
സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അല്ലേ, വേണ്ടത്ര പ്രാമുഖ്യം. ആ പാട്ട്.
ഏത് പാട്ട്, ഈ പാട്ട് ആരാണ് എഴുതിയത്, അല്ലെങ്കിൽ അങ്ങനെ ഉള്ളൊരു.
യെസ്.
അപ്പം അത് നമ്മൾ രേഖപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്.
ഓക്കെ.
അതുകൊണ്ട്
It is fine. അത് ഓക്കെയാണെന്നാണ്. എനിക്ക് പക്ഷേ കണ്ട് കണ്ട് പോലത്തെ പാട്ടുകൾ ഞാൻ പോലും വിചാരിച്ചത് മറ്റാരോ പാടിയിരിക്കുകയാണെന്നാണ്. അത്ര ഹിറ്റാണ്. പിന്നീടാണ് അത് നിഷാദ് പാടിയ പാട്ടാണെന്ന് അറിയുകയും സന്തോഷം തോന്നുകയും ചെയ്തത്.
തീർച്ചയായിട്ടും, thank you.
Okay. അപ്പൊ ആദ്യം ആ പാട്ടൊന്ന് പാടി നോക്കിയാലോ?
തീർച്ചയായിട്ടും പാടാം. കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ, കുയിലേ കുഞ്ഞിക്കുയിലേ, കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ, കുയിലേ കുഞ്ഞിക്കുയിലേ, മഞ്ഞുപോലെ മഴ പെയ്തു നിന്നെ ഉണർത്താം ഞാൻ ഉണർത്താം, കണി കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ.
ക്യാ ബാത് ഹൈ. പക്ഷെ ഈ പാട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഈ സമയം കാലം വേറെയാണ്. മീഡിയ, സോഷ്യൽ മീഡിയ ഒക്കെ വളരെ ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയമാണ്. ഒരു പക്ഷെ അതൊക്കെ റിവൈവലിന്റെ ഒരു ടൈം ആയിരിക്കാം. നിഷാദിന്റെ പാട്ടുകൾ റിവൈവ്ഡ് ആയിട്ട് വീണ്ടും കേൾക്കട്ടെ ആളുകള്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ആദ്യമായിട്ട് പാടിയിട്ടുള്ള പാട്ടുകൾക്കും ഇതേ പ്രശ്നമുണ്ട്.
അതെ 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 അതെ.
തുടക്കത്തിലുള്ള പാട്ടുകൾ അത് ഏതൊക്കെയായിരുന്നു എന്ന് ഓർമ്മ?
ഫസ്റ്റ് ഞാൻ എൻ്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ, അവൻ്റെ രാജകുമാരൻ രാജസൻ എന്ന് പറയുന്ന ഡയറക്ടറാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സിനിമയിൽ.
ഉം, ഉം. ആ, അതെ. ഉം,
അപ്പോൾ അദ്ദേഹത്തെ ആ സിനിമയിൽ രണ്ട് പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
ഉം,
ആ പാട്ട് പുത്തൂരം വീട്ടിലെ തച്ചോളിപ്പാട്ടിലെ നക്ഷത്ര കണ്ണുള്ള വീരന്മാരെ, നാടിൻ്റെ മാനവും കാത്തവരെ. ഈ പാട്ട് പാടിയാണ് ഞാൻ സിനിമയിൽ പ്രവേശിക്കുന്നത് തന്നെ.
ഉം.
ഇത് എഴുതിയത് നമ്മുടെ എസ് രമേശൻ നായർ സാറാണ്.
ആ,
സംഗീതം ചെയ്തിരിക്കുന്ന രണ്ടാളുകളാണ്, ബെന്നി കണ്ണൻ എന്ന് പറയുന്ന അവർ ആ ഒരു സിനിമയെ ചെയ്തിട്ടുള്ളൂ. കണ്ണൻ ചേട്ടനെ നമുക്ക് ഒരു കുറച്ചുകൂടെ പരിചയം ഉണ്ടാവും. അദ്ദേഹം ഒരു പിയാനോ പ്ലെയർ ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പം അവരുടെ കോമ്പിനേഷനിലുണ്ടായ പാട്ടാണത്.
അതാണ് ആദ്യത്തെ പാട്ട്.
ഉം.
അത് കഴിഞ്ഞ് ആണ് പിന്നെ സ്വപ്നം കൊണ്ടൊരു തുലാഭാരം എന്ന് പറഞ്ഞ സിനിമ പാടി. അതും രാജസേനൻ സാറിന്റെ സിനിമ തന്നെയാണ്. അതിലെ പാട്ട് നമ്മുടെ കോഴിക്കോട് ഭാഗത്തും പലയിടത്തും ഈ ആകാശവാണിയിൽ ആവശ്യപ്പെടുന്നൊരു പാട്ടായിരുന്നു.
യെസ്.
ഓർമ്മകളെ വിട പറയൂ പോയി വരട്ടെ ഞാൻ, കരളുരുകും വേദനകൾ തേങ്ങുമീ വഴിയേ, തുണയായതൻ നിഴലായി വരാൻ നിഴലിനു മുഖമെവിടെ, പറയൂ നീ ഓർമ്മകളെ വിട പറയൂ പോയി വരട്ടെ ഞാൻ. ഇങ്ങനൊരു പാട്ടുണ്ടായിരുന്നു. അത് ഔസേപ്പച്ചൻ സാറ് മ്യൂസിക്, എഴുതിയിരിക്കുന്ന രമേശ് നായർ സാറ്.
ആഹാ. ഉം, ഉം.
രണ്ട് പടങ്ങൾ ഞാൻ ആദ്യത്തെ ഡെബ്യൂ എൻ്റെ വരികൾ എന്ന് പറയുന്നത് രമേശ് നായർ സാർ.
ഓക്കെ.
എപ്പോഴും ഞാൻ കടപ്പെട്ടിരിക്കുക സാറോട്. എനിക്ക് ആ സാറിനോടുള്ള സൗഹൃദം അധികം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും, കാണുമ്പോൾ ഉള്ള സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും അത്ര അധികം അടുക്കാൻ സാറിനോട് സംസാരിക്കാൻ സാധിച്ചില്ല. അത്രയും വലിയൊരു വാഗ്മിയും വലിയൊരു പണ്ഡിതനും കൂടിയായിരുന്നു സാറ്.
ഒരു മനുഷ്യസ്നേഹി.
അദ്ദേഹത്തോട് മനുഷ്യസ്നേഹിയായിരുന്നു. അദ്ദേഹത്തിനോട് സംസാരിക്കണം അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചറിയണം എന്നൊക്കെ ഉണ്ടായിരുന്നു അപ്പോഴേക്ക്.
ആ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൻ മനു രമേശനുമായിട്ട് ഒരുപാട് പാട്ടുകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു തുടർച്ച അല്ലെങ്കിൽ സന്തോഷം സാറിന് ഫീൽ ചെയ്യുന്ന പോലെ തോന്നും ചിലപ്പോൾ ചില സാറ്.
തുടർച്ച. ആ. നിഷാദിന്റെ പിന്നെ കമന്റ് ബോക്സിൽ അല്ലെ നിഷാദിനെ ഇഷ്ടപ്പെടുന്നവരുടെ അവരാവശ്യപ്പെടുന്ന പാട്ടിൽ ഒന്ന് എനിക്ക് തോന്നിയത് മയങ്ങിപ്പോയി. അതെപ്പോഴും ഒരു
മയങ്ങിപ്പോയി ഇതേപോലെ ഒരു എന്താ പറയുക, ഒരു വളരെ ആക്സിഡന്റലി കിട്ടിയ ഒരു പാട്ടാണ്.
യെസ്.
ഞാൻ ഒരുപാട് സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പാട്ട് കിട്ടിയതും.
ഉം, ഉം, ഉം.
ആക്ച്വലി അന്ന് ഈ പാട്ടുകളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു 2007 ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഈ CD ഉണ്ടായിരുന്ന സമയമാണ്. ഈ CD എന്ന് പറയുന്ന ഓഡിയോ CD നമ്മളൊരു 8 പാട്ടോ 10 പാട്ടോ അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, കൃത്യമായിട്ട് ഓർമ്മയില്ല.
ഉം.
അപ്പോൾ അത്രയാവുമ്പോഴാണ് ആ CD complete ആവുന്നത്. അപ്പോൾ അത്രയും പാട്ടുകളാക്കാനായിട്ട് ചില സമയത്ത് ചില സിനിമയിൽ പാട്ടുകൾ കുറവാണെങ്കിൽ, ഇപ്പം 4 പാട്ടുള്ളതെങ്കിൽ അതിലിപ്പോൾ സോളോ ആയിട്ട് പാടിയിട്ടുള്ള പാട്ടുകളെ റിപ്പീറ്റ്, ഇപ്പം മെയിൽ സോളോ ആണെങ്കിൽ ഫീമെയിൽ സോളോ പാടുക, അതിൻ്റെ റിപ്പീറ്റ് ഫീമെയിൽ പാടും, അല്ലെങ്കിൽ ഫീമെയിൽ സോളോ ആണെങ്കിൽ അതിൻ്റെ റിപ്പീറ്റ് മെയിൽ പാടും.
ആ. ആ. യെസ്, യെസ്.
അപ്പോൾ അങ്ങനെ ഫില്ലാവുമല്ലോ. അങ്ങനെ കിട്ടിയ 2 പാട്ടുകളിലൊന്നാണ് ഈ മയങ്ങിപ്പോയി.
ആ, മയങ്ങി.
പിന്നെ ഒരെണ്ണം കണ്ടു കണ്ടു ഞാൻ ആദ്യം പാടി.
ഉം, ഉം.
അപ്പൊ ചേച്ചി പാടി, ചിത്ര ചേച്ചി പാടി മനോഹരമാക്കി വെച്ചിട്ടുള്ളൊരു പാട്ടാണ് അത്. ഞാനത് ചേച്ചി റെക്കോർഡ് ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അത് ചേച്ചി പാടുന്ന കേട്ടിട്ട് നമ്മളതിങ്ങനെ എന്താ പറയുക, അത്ഭുതത്തോടെ നോക്കി നിൽക്കുക. ഈ പാട്ട് എങ്ങനെയാണ് ഇങ്ങനെ എക്സ്പ്രസീവായിട്ട് പാടുക എന്ന് ഞാൻ ആദ്യം കാണുകയും പഠിക്കുകയും ചെയ്തൊരു പാട്ടാണ്. ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് സോങ്ങിനെ എത്രമാത്രം ഇമോഷണലായിട്ട് നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും.
അത് ഇമോഷണൽ മാത്രമല്ല, ടെക്നിക്കലി കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഈ ഒരു ആസ് എ മ്യൂസീഷ്യൻ, ഒരു സിംഗർ എന്ന് പറയുമ്പോൾ അത് എങ്ങനെ അപ്ലൈ ചെയ്യുന്നു, അതൊരു റെക്കോർഡിങ്ങിൽ.
ഇമോഷനും
കാരണം റെക്കോർഡ് നമ്മൾ വെറുതെ പാടുന്ന പോലെയല്ല, റെക്കോർഡിങ് മൈക്കിന് മുമ്പിൽ നിൽക്കുമ്പോൾ അതൊരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ സംസാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് പാടുന്ന പോലെയോ ഉള്ള സിലബിൾസിന് തന്നെ വ്യത്യാസം ഫീൽ ചെയ്യും നമുക്ക്, നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ എത്ര ഭംഗിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതൊക്കെ കൂടുതൽ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സന്ദർഭമായിരുന്നു അത്. അപ്പോൾ അത് ചേച്ചിയുടെ അത് വളരെ ഒരു എന്താ പറയുക, ലൈഫിലെ തന്നെ ഒരു ഞാൻ എപ്പോഴും ഓർക്കുന്ന എക്സ്പീരിയൻസ്. അപ്പോൾ ആ പാട്ട് പാടിക്കഴിഞ്ഞ് അപ്പോഴും എനിക്കറിയില്ല ഈ പാട്ട് ഞാൻ റിപ്പീറ്റ് പാടണം എന്നുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഇങ്ങനെ എന്താ പറയുക, അതിങ്ങനെ ഹാങ് ഓവറിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എം ജയേന്ദ്രൻ സാറാണ് അതിൻ്റെ മ്യൂസിക്, ഞങ്ങൾ കുട്ടൻ ചേട്ടൻ എന്ന് വിളിക്കും. ചേട്ടൻ പറഞ്ഞു ഇത് നിൻ്റെ ഒരു റിപ്പീറ്റ് ഒരു മെയിൽ നീ പാടിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിട്ടിയൊരു പാട്ടാണ്. അപ്പോൾ മെയിൽ പാടിക്കുമെന്ന് പറയുമ്പോഴും നമുക്കിതിലെ ചാലഞ്ച് ഇതെങ്ങനെ മെയിൽ വേർഷനിലേക്ക് എത്തിക്കാം. കാരണം കഥ പറയുമ്പോൾ ഒരു ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു പാട്ടാണത്.
ഫീമെയിൽ ആ
അതിൻ്റെ മെയിൽ എങ്ങനെ വരും, മെയിലിനെ എങ്ങനെ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാം, മെയിൽ വേർഷൻ വരുമ്പം ഞാൻ എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യണം, ഇതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ ചേച്ചിയെ മനസ്സിൽ ധ്യാനിച്ച ഒറ്റ പാട്ട് പാടി, അതാണ് സംഭവിച്ചത്.
ചിത്ര ചേച്ചിയുടെ
ചേച്ചി പാടിയതിൻ്റെ ആ എക്സ്പീരിയൻസ്, ആ ഒരു ഇതിങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കാതെ പാടുക, അങ്ങനെയല്ലേ?
ആ പാട്ട് മാത്രം.
അപ്പോൾ ചിലപ്പോൾ എൻ്റേതായിട്ടുള്ളൊരു പാട്ട് വന്ന് കാണും മേ ബി.
ടെക്നോളജി, സംഗീതം, ഇമോഷൻസ്, അറ്റ്മോസ്ഫിയർ എല്ലാം ചേർന്നിരിക്കുമ്പോഴാണ് ഒരു
എല്ലാം മറന്ന് എല്ലാം മറന്ന് പാടിയതാണ്, മയങ്ങിപ്പോയി. എന്തേ നീ എന്തേ മയങ്ങുമ്പോൾ എന്നെ വിളിച്ചുണർത്തി, പൊന്നേ ഇന്നെന്നെ എന്തു നൽകാൻ നെഞ്ചിൽ ചേർത്തു നിർത്തി, മുകരാനോ ഉണരാനോ വെറുതെ വെറുതെ തഴുകാനോ, മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, രാവിൻ പിന്നില മഴയിൽ മയങ്ങിപ്പോയി, നീ വരുമ്പോൾ നിൻ വിരൽ തോടുമ്പോൾ ഞാൻ അഴകിൻ മിഴാവായി തുളുമ്പിപ്പോയി.
വാ ഉസ്താദ്.
<laughs>
ഓക്കെ.